മാള മെറ്റ്സ് കോളേജ് ക്യാമ്പസിൽ സംഘടിപ്പിച്ച റെയിൻ ഫുട്ബോൾ ടൂർണമെന്റിൽ ക്രൈസ്റ്റ് കോളേജ് ടീം ചാമ്പ്യന്മാരായി. മാള മെറ്റ്സ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസും ട്വന്റി ട്വന്റി യൂത്ത് ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിച്ച രണ്ട് ദിവസമായി നടന്നു വന്നിരുന്ന ഇരുപത് വയസ്സിന് താഴെയുള്ളവരുടെ ഫൈവ്സ് റെയിൻ ഫുട്ബോൾ ടൂർണമെന്റിൽ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് ടീം ചാമ്പ്യന്മാരായി. മെറ്റാലിക്ക പറവൂർ എഫ് സിയെ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് തോൽപ്പിച്ചത്. ചാമ്പ്യന്മാരായ ക്രൈസ്റ്റ് കോളേജ് ടീമിന് സമ്മാനമായി ഇരുപതിനായിരം രൂപയും ട്രോഫിയും സമ്മാനിച്ചു. റണ്ണറപ്പായ മെറ്റാലിക്ക പറവൂർ എഫ് സിക്ക് സമ്മാനമായി പതിനായിരം രൂപയും ട്രോഫിയും നൽകി. മികച്ച ഫുട്ബോൾ കളിക്കാരനും ടോപ്പ് സ്കോററുമായി ജസ്റ്റിൻ മെറ്റാലിക്ക പറവൂർ എഫ് സി തിരഞ്ഞെടുത്തു. മികച്ച ഗോൾ കീപ്പറായി മെറ്റാലിക്ക പറവൂർ എഫ് സിയിലെ ഗൗതമിനെയും മികച്ച ഡിഫൻഡറായി ക്രൈസ്റ്റ് കോളേജ് ഇരിങ്ങാലക്കുടയിലെ വൈശാഖിനെയും തെരഞ്ഞെടുത്തു. കുന്നത്തുനാട് നിയോജക മണ്ഡലം twenty twenty president Jibi Abraham, twenty twenty Chalakudy നിയോജക മണ്ഡലം convener advocate Sunny Gopuran, Mets group of institutions C E O doctor Varghese George, academic director doctor A Surendran, Mets school of engineering principal professor Ambika Devi Amma T, Mets college of advance studies principal professor Foncy Francis, Mets polytechnic principal professor Raymond Francis തുടങ്ങിയവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.